ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രിയന് മനസ്സിലാവുകയാണ് കൈലാഷാണ് തന്നെ തട്ടിക്കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ കൈലാഷിനോട് ചോദിക്കുകയാണ്, സർ എന്തിനാണ് സർ എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്? ഏ സർ എന്നെ തുറന്നു വിട് സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, നിന്നെ തുറന്നു വിടാനോ? എടാ നിന്നോട് എനിക്ക് ഒരു തരി സഹതാപമില്ലടാ. ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം നിന്റെ ആവശ്യത്തിന് യൂസ് ചെയ്തിട്ട് നീ അവളെ കരിവേപ്പില പോലെ എറിഞ്ഞു കളഞ്ഞില്ലേടാ. ഏ ആ പാപമൊക്കെ നീ എവിടെ കൊണ്ടുപോയി തീർക്കുവാടാ? നീ എവിടെ കിടക്കും? നീ സത്യം പറയടാ, നീ അല്ലടാ പാർവതിയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ, നീയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ക്യാമറകളൊക്കെ സൈഡിലും ചുറ്റിലും ഒക്കെ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓണാണ്. അപ്പോൾ പ്രിയനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പ്രിയൻ്റെ വായ കൊണ്ട് പറയണം. എന്നിട്ട് വേണം parvathy ഒരു തെറ്റുകാരിയല്ലാന്ന് നിരൂപിക്കാനും പാർവതിയെ കൊണ്ട് പ്രിയനെ കല്യാണം കഴിപ്പിക്കാനും. ഇതാണ് നമ്മുടെ kailash നോക്കുന്നൊരു പരിപാടി. അപ്പോൾ ഈ സമയത്ത് priyan പറയുകയാണ്, അയ്യോ സർ, ഞാൻ എത്ര തവണ പറഞ്ഞു, ഞാൻ ഒരിക്കലും പാർവതിയെ ഒരു നശിപ്പിച്ചിട്ടില്ല, അവളെ അങ്ങനെ ചിന്തിക്കാൻ പോലും എന്നെക്കൊണ്ട് പറ്റില്ല. എടാ വൃത്തികെട്ടവനെ, നീ നല്ലവനെ പോലെ അഭിനയിച്ച ഞാൻ ഇനിയും നിന്നെ വിശ്വസിക്കുമെന്നാണോ നീ കരുതുന്നത്? നീ പണ്ട് തൊട്ടേ അങ്ങനെയാടാ, നീ എല്ലാവരുടെ മുന്നിലും നല്ലവനായിട്ട് നീ അഭിനയിക്കും, പക്ഷെ നീ ചെയ്യുന്നത് മുഴുക്കെ ദുഷ്ടത്തരം മാത്രമാടാ. പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം നിനക്കുള്ളത് എല്ലാ കാര്യത്തിലും. നിനക്കറിയായിരുന്നല്ലോ എനിക്ക് പാർവതിയെ എത്രത്തോളം ഇഷ്ടമായിരുന്നു എന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. നിന്നോടല്ലേ ഞാൻ എല്ലാ കാര്യവും ഷെയർ ചെയ്തത്. ആ സമയത്തെല്ലാം എൻ്റെ കൂടെ നിന്നവനാ നീ. പിന്നെ നീ എന്തോ മണ്ണാങ്കട്ട റീസൺ പറഞ്ഞു അവളെ നിനക്ക് പ്രണയമായിരുന്നെന്നും എന്നെക്കാളും മുന്നേന്ന്. എന്തെങ്കിലും ആവട്ടെ, അതിന് ശേഷവും നീ എനിക്കൊരുപാട് ഹോപ്പ് തന്നില്ലേ അവളെ എനിക്ക് തന്നെ കിട്ടുമെന്ന്. എന്നിട്ട് അവസാനം നീ എന്താ ചെയ്തത്? എന്നിൽ നിന്ന് അവളെ തട്ടിയെടുത്തു. അതും ചതിയായിരുന്നില്ലേ? പിന്നെ നീ ആദ്യമേ തന്നെ പ്രിയനായിട്ട് നിന്നല്ലല്ലോ അവളെ പ്രണ പ്രണയിച്ചത്, ഗന്ധർവനായിട്ട് നിന്നല്ലേ? അതിലും ചതിയുണ്ടായിരുന്നു. അങ്ങനെ നീ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരെയും ചതിക്കുകയായിരുന്നു. നിൻ്റെ പൊയ്മുഖ ഈ കിടന്ന് കാണിക്കുന്നതെല്ലാം. സർ ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ നീ പറയുന്നത് എനിക്ക് കേൾക്കണ്ടടാന്ന് പറഞ്ഞുകൊണ്ട് മുഖത്തിട്ടടിക്കുകയാണ്. നീ ഇങ്ങനെ പറയുന്നത്, നീ നിന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്താൽ നടക്കില്ലടാന്ന് പറഞ്ഞുകൊണ്ട് മുട്ടം വടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ പ്രിയനെ പിടിച്ച് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് പാർവതിയുടെ കോള് കൈലാഷിന് വരികയാണ്. ഹലോ kailash sir, ഞാൻ priyan ചേട്ടൻ മിസ്സായെടുത്ത് എല്ലാ കടകളിലും അന്വേഷിച്ചു, അവിടെയൊന്നും സി സി ടി വി ക്യാമറയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, പാറു ഞാൻ ഞാൻ പ്രിയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഏ priyan ചേട്ടനോടോ? അല്ലല്ല, പ്രിയനെക്കുറിച്ച് ഐജിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് പ്രിയനെ നമുക്ക് കണ്ടെത്താം, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്.
അടുത്ത സീനിൽ പാർവതിയാണെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കൃഷ്ണ, എൻ്റെ പ്രിയൻ ചേട്ടനെ എത്രയും വേഗം നീ കണ്ടെത്തി തരണം. എനിക്ക് ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രിയൻ ചേട്ടനാ തുണയായിട്ടുണ്ടായത്. ഇന്ന് പ്രിയൻ ചേട്ടൻ എൻ്റെ എൻ്റെ അടുത്തില്ല. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ദയവ് ചെയ്ത് എൻ്റെ പ്രിയൻ ചേട്ടനെ നിങ്ങൾ കണ്ടെത്തി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഇതും കണ്ടുകൊണ്ട് സ ജെനീഫറും അതുപോലെ തന്നെ സൗന്ദര്യം വരികയാണ്. എടി, നീയും പ്രിയൻ ചേട്ടനും പരസ്പരം എത്രത്തോളം എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നീ ഈ കരയുന്ന കണ്ണുനീരുണ്ടല്ലോ, ദൈവം എന്തായാലും കാണും. നിന്നിൽ നിന്ന് പ്രിയൻ ചേട്ടനോ പ്രിയൻ ചേട്ടനിൽ നിന്ന് നിന്നെയോ പിരിക്കാൻ ദൈവത്തിന് പോലും സാധിക്കില്ലടി. അത്രയും ശക്തമാണ് നിങ്ങളുടെ പ്രണയം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെയൊക്കെ പറയില്ലേ, ഞാൻ ചിന്തിക്കുന്നത് എന്തെങ്കിലും പ്രിയൻ ചേട്ടന് പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിയൻ ചേട്ടൻ്റെ വീട്ടുകാരടക്കം ഞാനാണ് തെറ്റുകാരി എന്ന് വിചാരിക്കും. അതുകൊണ്ടാ അത് അതുകൊണ്ടല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെന്നിഫർ പറയുകയാണ്, നീ എത്ര സത്യങ്ങൾ മൂടി വെക്കാൻ നോക്കിയാലും ഇതൊന്നുമല്ല സത്യം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. നിന്നെ ഒരിക്കലും പ്രിയൻ ചേട്ടനിൽ നിന്ന് അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പിന്നെയും kailash ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ എന്ന് സത്യം പറയുന്നോ അതുവരെ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് പൂട്ടുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ തുറന്നു വിട്. എന്നെ ഇവിടെ ഇട്ട് പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പാർവതിയെ കുറ്റപ്പെടുത്തുള്ളൂ. ഞാൻ കാണാതെയായത് പാർവതി കാരണമാണെന്ന് എൻ്റെ കുടുംബക്കാരടക്കം പറയും. അത് പാർവതിയെ കൊണ്ട് താങ്ങാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്തും kailash പറയുകയാണ്, നീ നല്ലവനെ പോലെ ഇനിയും അഭിനയിക്കല്ലേടാ, കണ്ടിട്ട് ഓക്കാനം വരുന്നു. മര്യാദക്ക് മര്യാദക്ക് നിനക്ക് ജീവൻ വേണമെങ്കിൽ സത്യം പറ പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. പാർവതിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും എനിക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. എന്തായാലും kailash സഹി കെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ആ കൂട്ടുകാരന്മാരും പറയുകയാണ്, നീ കൂട്ടുകാരന്മാരല്ല ആ തട്ടിക്കൊണ്ടുപോയന്മാരെ, നീ എന്തായാലും ഇവിടെ കിടക്കടാ, നീയേ സത്യം പറയുന്നത് വരെ നീ ഒന്നും കഴിക്കണ്ട, നീ ഇവിടെ തന്നെ കിടന്നോ, ചത്താലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, സത്യം പറയുന്നത് വരെ നീ ഇവിടെ കിടക്കും എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ മുക്തയെ വിളിപ്പിക്കുകയാണ്. എന്തിനാ കരുണാകരനെ ഈ വഴിക്ക് എന്നെ വിളിച്ച് വിളിച്ചു വരുത്തിയിരിക്കുന്നത്? സാധാരണ നമ്മൾ ജോലി സ്ഥലത്ത് വെച്ചിട്ടല്ലേ കാര്യങ്ങൾ ചർച്ച ചെയ്യാറ്. ആ മേഡം, പക്ഷേ മേഡം പഴയതുപോലെ ആയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ മേഡം ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ. എനിക്കെന്ത് സംഭവിച്ചു? ഞാൻ പഴയതുപോലെ അല്ലാന്ന് കരുണാകരൻ എന്താ പറയുന്നത്? അല്ല മേഡം, മേഡത്തിന് അറിയായിരുന്നു പാർവതി ഗർഭിണിയാണെന്നുള്ളത്. മേഡത്തിന് പാർവതിയോട് എത്രത്തോളം ദേഷ്യമുണ്ടെന്നുള്ളത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് പോലും എന്നോട് വരെ അത് മറച്ചു. മറച്ചു വെക്കുന്നെങ്കിൽ മറച്ചു വെച്ചോട്ടെ മേഡം. അതിനുശേഷം ഞാനായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതാരോടും പറയരുതെന്ന് പറഞ്ഞു. അതെന്താ മേഡം, മേഡത്തിനും പാർവതിക്കും തമ്മിൽ എന്തെങ്കിലും ഒരു ഡീലിങ്സ് ഉണ്ടോ? എന്താ കരുണാകരൻ സാറേ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? അതൊന്നുമല്ല കാരണം. കാരണം ഒരു പെൺകുട്ടിയാണ്, ആരോ ആരോ അവളെ അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചിരിക്കുകയാണ്.
അതിനെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് തോന്നിയില്ല. ശത്രുതയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സെലിബ്രേറ്റ് ചെയ്യത്തക്ക മനസ്ഥിതിയൊന്നും എനിക്കില്ല. ഓ, അങ്ങനെയായിരുന്നോ കാര്യങ്ങൾ? മേഡം, മേഡത്തിൻ്റെ പിന്നാലെ ഞാനിങ്ങനെ നടക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് മേഡം പറയുന്നതൊക്കെ കേൾക്കുന്നു എന്ന് കരുതിക്കൊണ്ട് സ്വയമായിട്ട് ചിന്തിക്കാനായിട്ടുള്ള ബുദ്ധി എനിക്കില്ലാന്ന് മേഡം വിചാരിക്കരുത്. എനിക്ക് നന്നായിട്ട് സ്വയമായിട്ട് ചിന്തിക്കാനായിട്ടുള്ള ബുദ്ധിയുണ്ട്. മേഡം ഈ പറഞ്ഞതൊന്നുമല്ല സത്യം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. മേഡത്തിനും പാർവതിയുടെ ഗർഭത്തിനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. എന്ത് ബന്ധമുണ്ടെന്ന് താൻ എന്താ പറഞ്ഞു വരുന്നത്? അല്ല മേഡം, മേഡമാണ് ഇനി പറയേണ്ടത്. മേഡം എന്താണ് ഉദ്ദേശിക്കുന്നത്, മേഡം എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന്, അല്ലെങ്കിൽ മേഡം എന്താണ് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് മേഡം തന്നെ ഇനി എന്നോട് തുറന്നു പറയണം എന്ന് പറയുകയാണ്. ഞാൻ എന്ത് പറയാനായിട്ടാ കരുണാകരൻ സാറേ, എനിക്കറിയാവുന്ന കാര്യം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അല്ല, മേഡത്തിന് പെട്ടെന്ന് എങ്ങനെയാണ് പാർവതിയോട് പെട്ടെന്നൊരു സ്നേഹം വരുന്നത്? മാത്രമല്ല പ്രിയനോടും. എങ്ങനെയെങ്കിലും ആ പ്രിയനെയും പാർവതിയെയും നമ്മുടെ ഗാർമെൻറ്റ്സിൽ നിന്ന് അടിച്ച് പുറത്താക്കണമെന്നല്ലേ മേഡം കരുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് എങ്ങനെയാ അവരെ തമ്മിൽ ഒന്നിപ്പിക്കണം, അവരുടെ കല്യാണം നടക്കണം, തുളസിയായിട്ടുള്ള പ്രിയൻ്റെ കല്യാണം നടക്കരുത് എന്നൊക്കെ മേഡം ചിന്തിക്കാൻ തുടങ്ങിയത്? എടോ, തനിക്കെന്താ ഒരു ബോധമില്ലേ? പാർവതി പ്രിയനെ കല്യാണം കഴിച്ചാൽ മാത്രമാണ് കൈലാഷിൻ്റെയും എൻ്റെയും കല്യാണം നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അല്ലാതെ താൻ കരുതുന്നത് പോലെ അതിലൊരു രഹസ്യവുമില്ല. അല്ല മേഡം, ഇനിയിപ്പോൾ പാർവതി പ്രിയനെ കല്യാണം കഴിച്ചില്ലെങ്കിലും പാർവതി ഗർഭിണിയാണെന്നറിഞ്ഞാൽ kailash സാർ എന്തായാലും ഇനി പാർവതിയെ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും മേഡത്തിന് കല്യാണം കഴിക്കാലോ. എടോ, ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും കണ്ടിട്ട് തനിക്കൊന്നും തോന്നുന്നില്ലേ? പാർവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് എന്താ kailash അവളിട്ടിട്ട് പോന്നോ? ഇല്ല, അവളോടുള്ള സഹതാപം കൂടിയിട്ടേ ഉള്ളൂ. അതിന് കാരണക്കാരൻ പ്രിയനല്ലാതെ പാർവതി പറഞ്ഞിട്ടും പ്രിയൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കാണ് kailash. അപ്പോൾ അതുപോലെ പ്രിയൻ കൂടെ പാർവതിയെ കല്യാണം കഴിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും kailash പാർവതിയുടെ പിന്നാലെ പിന്നെയും വരും. എൻ്റെ ജീവിതത്തിൽ kailash ഉണ്ടാവില്ല. അതറിയുന്നത് കൊണ്ട് മാത്രമാണ് പ്രിയൻ്റെയും പാർവതിയുടെയും കല്യാണം നടക്കണമെന്ന് ഞാൻ കരുതുന്നത്. ഓ, അങ്ങനെയാണോ മേഡം? എങ്കിലേ അതിന് പ്രിയൻ വേണ്ടേ? പ്രിയൻ വേണ്ടേന്നോ താൻ എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ മേഡത്തിന് കാര്യങ്ങളൊന്നും അറിയില്ലേ? എന്ത് കാര്യം? ആ, പ്രിയനെ കുറച്ച് പേര് കടത്തിക്കൊണ്ടുപോയിന്ന്. കടത്തിക്കൊണ്ടുപോയിന്നോ? എങ്ങോട്ട്? അതൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ആ വിവരം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിനി വിചാരിച്ചു മേഡമായിരിക്കോ ഇനി പ്രിയനെ കടത്തിക്കൊണ്ട് പോയത് എന്ന് വരെ ഞാൻ സംശയിച്ചു. ഞാനോ? ഞാനെന്തിനാ പ്രിയനെ കടത്തിക്കൊണ്ട് പോകുന്നത്? അല്ല, തുളസിയുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് നടക്കാനിരിക്കുകയാണല്ലോ, അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടും പാർവതിയെയും പ്രിയനെയും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടും മേഡം നടത്തിയ ഒരു നാടകമായിരിക്കുമോ ഇതെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എടോ മണ്ണോ കേട്ടോ, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പിന്നെ ഇനി kailash സാറായിരിക്കോ? ഛേ, ഞാൻ എന്തെങ്കിലും പറയും കരുണാകരനെ. ഞാൻ തനിക്ക് എന്തിൻ്റെ കേടാ ഇങ്ങനെ ഓരോന്നൊക്കെ അന്വേഷിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയെങ്കിലും പ്രിയനെ കണ്ടെത്തണം. കണ്ടെത്തി പാർവതിയും പ്രിയനും തമ്മിലുള്ള കല്യാണം നടത്തണം. എന്നാൽ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. മേഡം മേഡം എൻ്റെ വീട്ടിൽ ഒരു പെണ്ണുപിടുത്തക്കാരനെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഒളിപ്പിച്ച് വെച്ചത്. അവനെ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിപ്പിക്കാനായിട്ടാണ് ഞാൻ നോക്കുന്നത്. വെറുതെ ഒന്നുമല്ലല്ലോ, തനിക്ക് ചോദിക്കുന്ന പൈസ തന്നുകൊണ്ടല്ലേ അവൻ അവിടെ നിർത്തിയിരിക്കുന്നത്. ആ, എന്തായാലും അവൻ അവിടെ നിൽക്കട്ടെ, ഞാൻ പറയുന്നത് വരെ അവൻ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഞാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അപ്പം തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പെണ്ണും പിള്ളയ്ക്കും പാർവതിയുടെ ഗർഭത്തിനും തമ്മിൽ നല്ല എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് പതറുന്നത്. അതെന്താന്നുള്ളത് കണ്ടെത്തണം. അത് തന്നെയാണ് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം. എന്നിട്ട് കൈ നിറച്ച് സമ്പാദിക്കണം. കാലം പോയിക്കൊണ്ടിരിക്കുക, പ്രായവും പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു കാര്യം വെച്ച് മുക്തയിൽ നിന്ന് കിട്ടാവുന്ന അത്രയും സമ്പാദ്യം നേടിയെടുക്കണം എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.